ചലച്ചിത്ര സംവിധായകൻ ഹരികുമാർ അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ക്യാൻസർ ബാധയെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു.
ജീവിതത്തിന്റെ ആഘോഷത്തിനിടയ്ക്ക് അപ്രതീക്ഷിതമായി മരണം കടന്നു വരുന്നു.
സുകൃതമുൾപ്പെടെ കഥാബലമുള്ള ഒരുപിടി ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച സംവിധായക പ്രതിഭയാണ് വിട പറഞ്ഞത്. ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മൃതദേഹം പാങ്ങോട്ടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. നാളെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ പൊതുദർശനം. വൈകിട്ട് ശാന്തി കവാടത്തിൽ സംസ്കാരം.
കടലിന്നഗാധമാ നീലിമയിൽ.
1981-ൽ പുറത്തിറങ്ങിയ ആമ്പൽപ്പൂവാണ് ആദ്യ സിനിമ. പിന്നാലെ ഒരു സ്വകാര്യം, പുലി വരുന്നേ പുലി വരുന്നേ എന്നീ ചിത്രങ്ങൾ. 87-ൽ പുറത്തിറങ്ങിയ ജാലകത്തിലെ ഈ വരികൾ മലയാളിയുടെ ചുണ്ടിൽ മധുരം തൊടുന്ന എക്കാലത്തെയും പ്രിയപ്പെട്ട പ്രണയഗാനമാണ്.
ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു.
1994-ൽ MT Vasudevan നായരുടെ തിരക്കഥയിൽ അണിയിച്ചൊരുക്കിയ സുകൃതം ആസ്വാദകരുടെ ഉള്ളുലച്ചു.
എന്റെ രവി, മരണം എന്നും നമുക്ക് പവിത്രം, ഉദാത്തം. പാവം ജീവിതം ഇവിടെ നിന്ദ്യം, നിഷിദ്ധം അല്ലേ ഡോക്ടർ? രവി, രവി, സോറി ഡോക്ടർ. എന്താ അസുഖം വല്ലതും തോന്നുന്നുണ്ടോ? ഏയ്, ഒന്നുമില്ല.
സാഹിത്യകാരന്മാരുടെ സംവിധായകനെന്നും ഹരികുമാറിന് വിശേഷണമുണ്ട്. MT കൂടാതെ പെരുമ്പടവം ശ്രീധരൻ, M Mukundan, Lohithadas, Balachandran Chullikkad തുടങ്ങിയവരുടെ തിരക്കഥകൾ ദൃശ്യങ്ങളായത് ഹരികുമാറിന്റെ സംവിധാനത്തിൽ.
എനിക്ക് വിശ്വാസമാവണില്ല.
ഞാൻ വീണ്ടും ചതിക്കുമെന്ന് കരുതിയോ?
30 വർഷം നീണ്ട സിനിമാ സപര്യ, 20ഓളം സിനിമകൾ. 2022-ൽ പുറത്തിറങ്ങിയ എം മുകുന്ദൻ തിരക്കഥ എഴുതിയ ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയാണ് അവസാന ചിത്രം.
തന്റെ ചലച്ചിത്ര സപര്യയുടെ ഒത്ത മധ്യത്തിലിറങ്ങിയ ഒറ്റ സിനിമ മതി ഹരികുമാറിനെ അടയാളപ്പെടുത്താൻ. അതൊരു സുകൃതമായിരുന്നെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. വായന തുറന്നിട്ടതാണ് എഴുത്തിന്റെയും സിനിമയുടെയും ലോകം. ആദ്യ ചിത്രത്തിന് ആധാരം പെരുമ്പടവം, അവസാനം എം മുകുന്ദൻ, ഇടയ്ക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. MTയും ലോഹിതദാസും ശ്രീനിവാസനുമെല്ലാം ഹരികുമാറിന്റെ സിനിമകളുടെ തിരക്കഥാകൃത്തുക്കളായി. ONVയും കാവാലവും മുല്ലനേഴിയുമെല്ലാം പാട്ടെഴുതി.
ഒരു ദലം മാത്രം, ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു.
1981-ൽ ഇറങ്ങിയ ആമ്പൽപ്പൂവാണ് ആദ്യ ചിത്രം. അയനം, ജാലകം, എഴുന്നള്ളത്ത്, ഉദ്യാനപാലകൻ, സ്വയംവരപ്പന്തൽ തുടങ്ങി 16 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. 20-ലധികം ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കി. എം മുകുന്ദൻ ആദ്യമായി തിരക്കഥ എഴുതിയ ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയാണ് ഹരികുമാറിന്റെ അവസാന ചിത്രം.
ഇനി എന്റെ ദിവ്യമോളെ കൊണ്ട് എവിടെയും പോണ്ട.
താഴെ ഇറങ്ങ്.
മാറിയിക്ക് സജീവ, എനിക്ക് കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാൻ സമയമായി.
കുട്ടികളെ ഇന്നലെ വരെ ഞാനല്ലേ കൊണ്ടുപോയത്, എനക്കറിയാൻ കൊണ്ടുപോകാൻ.
ആഴ്ചപ്പതിപ്പുകളിൽ എഴുതിയ സിനിമാ നിരൂപണമാണ് ഹരികുമാറിൽ ചലച്ചിത്രാവബോധം വളർത്തിയത്. 4 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും സിനിമയോടുള്ള അഭിനിവേശം അവസാനിക്കാതെയാണ് മടക്കം.
ഒരുപിടി ചിത്രങ്ങൾ തന്റേതായ ശൈലിയിൽ മലയാളത്തിന് നൽകിയ സംവിധായകനാണ് ഹരികുമാർ. അതിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിത്രമേതെന്ന് ചോദിച്ചാൽ MT Vasudevan Nair തിരക്കഥയെഴുതി മമ്മൂട്ടി നായകനായ സുകൃതം ആണെന്ന് ഹരികുമാർ തന്നെ പറയും. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് പാങ്ങോട് ചിത്രാനഗറിൽ നിർമ്മിച്ച വീടിന് അദ്ദേഹം സുകൃതം എന്ന പേരിട്ടത്. എം മുകുന്ദൻ ആദ്യമായി തിരക്കഥ എഴുതിയ ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയാണ് അവസാന ചിത്രം. തിരുവനന്തപുരം പാലോടിന് സമീപം കാഞ്ചിനട എന്ന ഗ്രാമത്തിലായിരുന്നു ജനനം. ഭരതന്നൂർ സ്കൂളിലായിരുന്നു 10ാം ക്ലാസ് വരെയുള്ള പഠനം. പിന്നീട് സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായ ശേഷം 1975 കൊല്ലം നഗരസഭയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ഔദ്യോഗിക ജീവിതം. സാഹിത്യത്തോട് പണ്ടേ തുടങ്ങിയ താല്പര്യം ദൃശ്യഭാഷയിലേക്ക് മാറി. ആമ്പൽപ്പൂവ് എന്ന ആദ്യ സിനിമയുടെ തിരക്കഥ എഴുതിയത് പെരുമ്പടവം ശ്രീധരൻ. 1981 ചിത്രം ഇറങ്ങി. സുകുമാരനായിരുന്നു നായകൻ. അടുത്ത വർഷം സ്നേഹപൂർവ്വ മീരയുമായാണ് ഹരികുമാർ ചലച്ചിത്ര ലോകത്തേക്ക് പോയത്. ഒരു സ്വകാര്യം, അയനം, പുലിവരുന്നേ പുലി എന്നീ ചിത്രങ്ങളും കൊല്ലത്ത് വച്ചാണ് രൂപമെടുത്തത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ തിരക്കഥകളിൽ 2 ചിത്രങ്ങൾ, ജാലകം, ഊഴം. 1994 സുകൃതം തിയേറ്ററുകളിലെത്തിയത്.
സഹസ്രദല സംശോഭിത നളിനം പോലെ മഹാഗഗനം. സമസ്ത ഭുവനം
തുടർന്ന് ലോഹിതദാസിന്റെ തിരക്കഥയിലൊരുങ്ങിയ ഉദ്യാനപാലകനും ശ്രീനിവാസൻ എഴുതിയ സ്വയംവര പന്തലും ജനപ്രീതി നേടി. അകാലത്തിൽ പൊലിഞ്ഞുപോയ ചിത്രകലാപ്രതിഭ ക്ലിന്റിനെക്കുറിച്ചുള്ള ചിത്രത്തിന്റെ തിരക്കഥ KV മോഹൻകുമാറിന്റേതാണ്. മകൾ ഗീതാഞ്ജലിയുടെ കഥ ജ്വാലാമുഖി എന്ന പേരിൽ ചലച്ചിത്രമായപ്പോൾ ദേശീയ പുരസ്കാരം നേടിയ സുരഭി ലക്ഷ്മിയായിരുന്നു നായിക. ശ്മശാനത്തിൽ മൃതദേഹം ദഹിപ്പിക്കുന്ന സെലീന എന്ന യുവതിയുടെ ജീവിതമാണ് സിനിമയ്ക്ക് പ്രചോദനമായത്. വിവിധ അവാർഡ് ജൂറികളിൽ പ്രവർത്തിച്ചു വന്ന ഹരികുമാർ 2 തവണ ദേശീയ പുരസ്കാര നിർണയ ജൂറിയിലും അംഗമായിട്ടുണ്ട്. അവാർഡ് കമ്മിറ്റികളിലെല്ലാം അംഗമാകാനുള്ള കാരണം തന്നെ വ്യത്യസ്ത ഭാഷകളിലുള്ള പുതിയ സിനിമ കാണാമല്ലോ എന്ന ആഗ്രഹത്തിന്റെ പുറത്താണെന്നും അദ്ദേഹം പറയാറുണ്ടായിരുന്നു.
ഇന്ത്യയിലെ ഏറ്റവും നല്ല മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ ഭാഷയിലെ വിവിധ ഭാഷയുടെ മുന്നിൽ നിൽക്കുന്ന എല്ലാ സിനിമകളും ഞാൻ കണ്ടിരിക്കുന്നു. അത് ഓരോ 2009-ലെ സമ്മേളനം.
എന്നും പഠിതാവായിരുന്ന കലാമൂല്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ചലച്ചിത്രകാരനാണ് വിട പറയുന്നത്.
തുടരുന്നു ശുഭയാത്ര നേർന്നു വരൂ, യാത്ര തുടരുന്നു ശുഭയാത്ര നേർന്നു വരൂ.